പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന മാതൃപരമ്പരയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. ജപമാല പ്രാർത്ഥനയെക്കുറിച്ചാണല്ലോ നാം ധ്യാനിക്കുന്നത്. സവിശേഷമായി ഇന്നേ ദിവസം പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ നാം ധ്യാനിക്കുകയാണ്. പാരമ്പര്യമായി നാം ജപമാല പ്രാർത്ഥിച്ച് ശീലമുള്ള നമുക്ക് ഈ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ അഞ്ച് രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്ന് അറിയാമല്ലോ. ഈ രഹസ്യങ്ങളും മറ്റെല്ലാ രഹസ്യങ്ങളും തന്നെ കർത്താവായ യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ധ്യാനാത്മകമായ ചിന്തകളിലൂടെ കടന്ന് പരിശുദ്ധമ്മയോടൊപ്പം നാം ജപമാല പ്രാർത്ഥിക്കുകയാണല്ലോ. പ്രകാശത്തിൻ്റെ അഞ്ച് രഹസ്യങ്ങളിൽ ആദ്യം നാം ധ്യാനിക്കുന്നത് മാനവകുലത്തിൻ്റെ മോചകനായി ലോകത്തിലേക്ക് അവതരിച്ച പരിശുദ്ധനായ കർത്താവിനെ കുറിച്ചാണ്. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഈ ലോകത്ത് ഭൂജാതനായി മാമോദീസ സ്വീകരിക്കുന്ന ധ്യാനചിന്തകളിലേക്ക് നാം കടക്കുകയാണ്. സമാന്തര സുവിശേഷങ്ങളിൽ മൂന്നിലും കർത്താവിൻ്റെ മാമോദീസായെക്കുറിച്ച് നാം ധ്യാനിക്കുന്നുണ്ട്. ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും മാമോദീസായെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ആ മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ദൈവവരപ്രസാദം സ്വീകരിച്ച് അന്വർത്ഥമാക്കുവാനായി അമ്മയോടൊപ്പം അമ്മയുടെ ചാരയിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ പ്രകാശത്തിൻ്റെ രഹസ്യം, കർത്താവായ യേശു കാനായിൽ കല്യാണ വിരുന്നിൽ സംബന്ധിക്കുമ്പോൾ അവിടെ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ ആദ്യത്തെ അത്ഭുതം അവിടെ ആരംഭിക്കുകയാണ്. കാനായിലെ കല്യാണത്തിലെ അത്ഭുതത്തെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലാണല്ലോ നാം വായിക്കുന്നത്. ഈ കാനായിലെ കല്യാണത്തില് അത്ഭുതം നടക്കുന്ന മാത്രയിൽ കർത്താവായ യേശു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും എന്താണ്? കർത്താവിൻ്റെ നിയമങ്ങൾ, ദൈവത്തിൻ്റെ കൽപ്പനകൾ, അതനുസരിച്ച് ജീവിക്കുവാനായി ഞാനും നിങ്ങളും ക്ഷണിക്കപ്പെടുന്നു എന്ന വലിയ യാഥാർത്ഥ്യമാണ് ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മൂന്നാമത്തെ പ്രകാശത്തിൻ്റെ രഹസ്യം, കർത്താവായ യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുകയാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ദൈവത്തിൻ്റെ വിശേഷം, ദൈവരാജ്യത്തിൻ്റെ വിശേഷം പ്രസംഗിക്കുന്ന യേശുവിനെ കുറിച്ച് നാം ധ്യാനിക്കുകയാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് ഈ ലോകത്ത് പ്രസംഗിക്കുവാൻ വന്ന യേശുവിൻ്റെ ആ രാജ്യത്തിലെ അംഗമായി മാറേണ്ടവനാണ് ഞാൻ. അതുകൊണ്ട് കർത്താവ് ആവശ്യപ്പെടുന്നത് മാനസാന്തരമാണ്. അനുരഞ്ജന കൂദാശ, കുമ്പസാരത്തിലൂടെ മാമോദീസായിലൂടെ ലഭിച്ച ആ വിശുദ്ധ പദവി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തിരികെ നൽകുന്ന കുമ്പസാരം, ഞാൻ വിശുദ്ധനായി മാറുന്ന ആ കൂദാശ സ്വീകരിച്ചുകൊണ്ട് എൻ്റെ ജീവിതം വിശുദ്ധന്മാർക്കനുസരിച്ച പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതായി മാറട്ടെ എന്ന് ഈ രഹസ്യം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നാലാമത്തെ രഹസ്യമായി നാം ഈ പ്രകാശത്തിന്റെ രഹസ്യത്തിൽ ധ്യാനിക്കുന്നത് താബോർ മലയിൽ വച്ച് രൂപാന്തരപ്പെടുന്ന കർത്താവിനെയാണ്. ഈ കർത്താവിൻ്റെ രൂപാന്തരീകരണത്തിലൂടെ നാം ധ്യാനിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലും രൂപാന്തരങ്ങൾ സംഭവിക്കട്ടെ. നമ്മുടെ ചിന്തകൾ മാനുഷിക ചിന്തകളിൽ നിന്ന് ദൈവീക ചിന്തകളിലേക്ക് കടന്നു വരാൻ അമ്മയോടൊപ്പം നമുക്ക് ഈ രഹസ്യം പ്രാർത്ഥിക്കാം. അഞ്ചാമത്തെ അവസാനത്തെ പ്രകാശത്തിന്റെ രഹസ്യം, നാം കർത്താവായ യേശുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ അംഗങ്ങളായി കർത്താവായ യേശു നൽകുന്ന വലിയ രഹസ്യം, വലിയ കൽപ്പന നൽകുന്ന ധ്യാനത്തിലേക്ക് കടക്കുകയാണ്. വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട്, ഇത് നിങ്ങൾക്കായി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരം, ഇത് നിങ്ങൾക്കായി ചിന്തപ്പെടുന്ന എൻ്റെ രക്തം. ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ എൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ ഈ ദിവ്യബലി അർപ്പണത്തിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ സത്ത മനസ്സിലാക്കാതെ പോയെങ്കിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ ഉച്ചിയും ഉറവയുമായ പരിശുദ്ധ കുർബാനയിൽ എൻ്റെ ജീവിതം മുഴുവനും, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതം മുഴുവനും, എൻ്റെ സാമൂഹ്യ സാംസ്കാരിക ജീവിതം മുഴുവനും സമർപ്പിച്ചുകൊണ്ട് ധ്യാനിക്കാം. അമ്മയോടൊപ്പം അമ്മേ മാതാവേ, പരിശുദ്ധ കുർബാനയായി മാറാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ ബന്ധപ്പെടുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. ആമേൻ.